നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ അടുത്ത ഏകദിന ലോകകപ്പിൽ ഇതിഹാസ താരങ്ങളും മുൻ നായകരുമായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യയ്ക്കായി കളിക്കുമോ എന്നതിനെക്കുറിച്ച് പ്രതികരിച്ച് കോച്ച് ഗൗതം ഗംഭീർ. എവിടെയും തൊടാതെയുള്ള ഒരു മറുപടിയാണ് ഇക്കാര്യത്തിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായും രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ആരാധകരെയും ഏറെ നിരാശപ്പെടുത്തുമെന്നുറപ്പാണ്. രോഹിത്തിനെ ഏകദിന ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കി പകരം യുവതാരം ശുഭ്മൻ ഗില്ലിനെ പുതിയ നായകനാക്കിയ തീരുമാനത്തെ ഗംഭീർ ന്യായീകരിക്കുകയും ചെയ്തു. വെസ്റ്റിൻഡീസുമായുള്ള രണ്ടാം ടെസ്റ്റിന് ശേഷം മാധ്യമങ്ങളുമായി സംസാരിക്കവെയാണ് ലോകകപ്പ് സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അടുത്ത I C C ഏകദിന ലോകകപ്പിൽ കൂടി ഇന്ത്യൻ കുപ്പായമണിഞ്ഞതിനു ശേഷം വിരമിക്കുകയെന്ന രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും മോഹം നടന്നേക്കില്ലെന്നു തന്നെയാണ് ഗൗതം ഗംഭീറിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. ഏകദിന ലോകകപ്പിനു ഇനിയും രണ്ടര വർഷത്തോളമുണ്ട്. ഇപ്പോഴത്തെ ശ്രദ്ധ മുഴുവൻ ഓസ്ട്രേലിയക്കെതിരെ നടക്കാനിരിക്കുന്ന പരമ്പരയിലേക്കാണ്. രണ്ടുപേരുടെയും അനുഭവസമ്പത്ത് ഏറെ മുതൽക്കൂട്ടാവുകയും ചെയ്യും. ഓസ്ട്രേലിയൻ പര്യടനം രണ്ടുപേർക്കും മികച്ചതായിരിക്കുമെന്നു പ്രതീക്ഷിക്കുന്നു. അതിനേക്കാൾ പ്രധാനം ടീമെന്ന നിലയിൽ നമ്മൾ വിജയം കൈവരിക്കുകയെന്നതാണെന്നും ഗംഭീർ വ്യക്തമാക്കി. അടുത്ത ഞായറാഴ്ചയാണ് ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര തുടങ്ങുന്നത്. പെർത്തിലാണ് ആദ്യ കളി. മാസങ്ങൾ നീണ്ട ഗ്യാപ്പിന് ശേഷം രോഹിത്തും കോഹ്ലിയും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്ന പരമ്പര കൂടിയാണിത്. മാർച്ചിൽ നടന്ന I C C champions ട്രോഫിയുടെ ഫൈനലിലാണ് രണ്ടുപേരെയും അവസാനമായി കളിക്കളത്തിൽ കണ്ടത്. ശുഭ്മാനോടു ആരും ഒരു ഫേവറും കാണിച്ചിട്ടില്ല. രണ്ട് ഫോർമാറ്റുകളിലും അവന് നായകസ്ഥാനം അർഹിക്കുക തന്നെ ചെയ്യുന്നുണ്ടെന്നുമായിരുന്നു ഗംഭീറിന്റെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ I C C champions ട്രോഫിയിൽ ഒരു കളി പോലും തോൽക്കാതെയാണ് രോഹിത്തിന് കീഴിൽ ഇന്ത്യ കപ്പുയർത്തിയത്. എന്നിട്ടും അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിലനിർത്താതെ പുറത്താക്കിയതിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങളും ശക്തമാണ്. മുൻ താരങ്ങളടക്കം പലരും ഈ തീരുമാനത്തെ ചോദ്യം ചെയ്തു. സോഷ്യൽ മീഡിയയിൽ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറിനെതിരെ പലരും ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഇതിനെ ഗംഭീർ ന്യായീകരിച്ചിരിക്കുന്നത്.